വൃദ്ധനായ രാജാവ് ഏറെ ക്ഷീണിതനായതോടെ അദ്ദേഹത്തിന് മനസ്സിലായി തനിക്കിനി അധികം കാലമില്ലെന്ന്. താൻ കടന്നു പോകുമ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റാണിമാർ കൂടെ തൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് അദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 4 റാണിമാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട നാലാമത്തെ റാണിയെ വിളിച്ച് തൻ്റെ ആഗ്രഹം അദ്ദേഹം അറിയിച്ചു. അവർ കേട്ട പാടെ തനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഏറെ വിഷമം തോന്നി. അദ്ദേഹം മൂന്നാമത്തെ റാണിയെ വിളിച്ച് തൻ്റെ ആഗ്രഹം അറിയിച്ചു. അവർ കഴിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലശേഷം മറ്റൊരാളെ വിവാഹം കഴിക്കുമെന്നും പറഞ്ഞു. അത് അദ്ദേഹത്തിന് ഏറെ വേദനാജനകമായിരുന്നു. പിന്നെ അദ്ദേഹം രണ്ടാമത്തെ റാണിയെ വിളിച്ചു, തൻ്റെ ആഗ്രഹം അറിയിച്ചു. അവർ പറഞ്ഞു, എനിക്ക് അങ്ങയോടൊപ്പം വരാൻ ആഗ്രഹമുണ്ടെങ്കിലും അങ്ങയുടെ കബറിടം വരെ മാത്രമേ എനിക്ക് വരാൻ കഴിയൂ. ഏറെ സങ്കടപ്പെട്ട് നിരാശനായി തലകുനിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ശബ്ദം അദ്ദേഹം കേട്ടു, ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെ തന്നെ ഉണ്ടാവും. അദ്ദേഹം തലതിരിച്ചു നോക്കിയപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യയായിരുന്നു. ഏറെ ക്ഷീണിതയായി എല്ലും തോലുമായിരിക്കുന്നു അവർ. കുറെ കൂടെ പരിചരണവും സ്നേഹവും ഒക്കെ നൽകേണ്ടതായിരുന്നു അവർക്ക് എന്ന് രാജാവിന് അപ്പോൾ തോന്നി. നാലാമത്തെ ഭാര്യ എന്നത് ശരീരവും സൗന്ദര്യവും, മൂന്നാമത്തത് ധനവും സമ്പാദ്യവും, രണ്ടാമത്തത് സൗഹൃദങ്ങളും ബന്ധുജനങ്ങളുമാണ്. എന്നാൽ ഒന്നാമത്തേതാകട്ടെ ആത്മാവും. അതിനെ പരിചരിക്കേണ്ടതാണ് ഏറ്റവും ആവശ്യം. njayar pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വിശ്വാസത്തിൽ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്, അഥവാ ചർച്ച ചെയ്താൽ വലിയ ആശയക്കുഴപ്പത്തിലേക്കൊക്കെ പോകുന്ന ഒന്നാണ് മരണാനന്തര ജീവിതം. നമ്മുടെ വിശ്വാസികളായ വാങ്ങിപ്പോയവർ എങ്ങോട്ട് പോകുന്നു? പോയാൽ അവിടെ അവർ എന്ത് ചെയ്യുന്നു? അവർ ഒരു വലിയ സന്തോഷത്തിലേക്കാണ് പോകുന്നതെന്ന് എത്ര പേർക്കറിയാം? അഥവാ ആ സന്തോഷം എന്താണെന്ന് എത്ര പേർക്കറിയാം? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് ആരോഹണം ചെയ്യുന്നവർ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്ക് ഒരു പ്രത്യേക പാഠം ചിന്താവിഷയമായി സ്വീകരിക്കാം. ഈ അടുത്തിടെയായി സംസ്കാര ശുശ്രൂഷകളിൽ സംബന്ധിക്കുമ്പോൾ എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു സുപ്രധാന ചിന്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
അതിന് ഞാൻ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ആത്മാവിൻ്റെ ആരോഹണം എന്നാണ്. സംസ്കാരം ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം, ശരീരം വിട്ടുപോകുന്ന ആത്മാവ് ദൈവസന്നിധിയിലേക്ക് ആരോഹണം ചെയ്യുകയാണ് എന്ന പ്രധാനപ്പെട്ട പാഠമാണ്. മൃതശരീരം നമ്മൾ കല്ലറയിലേക്ക് സംസ്കാരത്തിനായി വയ്ക്കും, ഇറക്കി വയ്ക്കും. ശരീരം വിട്ട ആത്മാവാകട്ടെ ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയായി. നമ്മുടെ ആരാധനയിൽ, സംസ്കാര ശുശ്രൂഷയിൽ ഈ ഒരു അടിസ്ഥാനപരമായ വിശ്വാസം പ്രത്യേകമായി ഊന്നി പറയുന്നുണ്ട്. ഇത് നമുക്ക് വിശേഷാൽ കാണാൻ സാധിക്കുക സംസ്കാര ശുശ്രൂഷയുടെ പള്ളിയിൽ വെച്ചുള്ള ഭാഗം, നാലാം ശുശ്രൂഷ, ദൈവവചനം വായിച്ചു കഴിഞ്ഞ് ഏവൻഗേലിയോൻ സുവിശേഷ ഭാഗം വായിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംസ്കാരകർമ്മമാണ് മൃതദേഹത്തിൽ തൈലമൊഴിക്കുകയും മണ്ണിടുകയും ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സങ്കീർത്തനം നമ്മൾ ഉദ്ധരിക്കുന്നുണ്ട്. 122-ാം സങ്കീർത്തനം. 122-ാം സങ്കീർത്തനം ഒന്നാം വാക്യം തുടങ്ങുകയായി. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ഇവിടെ സംസ്കാര ശുശ്രൂഷയുടെ സന്ദർഭത്തിലാണ് 122-ാം സങ്കീർത്തനം ഉദ്ധരിക്കുന്നതെന്ന് ഓർക്കണം. അതിലെ ആദ്യ വാക്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയായി. കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാം, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷിച്ചു. നമ്മിൽ നിന്ന് വേർപെടുന്ന വിശ്വാസിയോട്, അമ്മയാകട്ടെ അപ്പനാകട്ടെ ഏത് വിശ്വാസിയുമാകട്ടെ, യാത്ര പറയുന്ന, മരണത്തിലൂടെ യാത്ര പറയുന്ന ആ ആൾ നമ്മോട് പറയുകയാ, കുഞ്ഞെ ദുഃഖിക്കണ്ട കേട്ടോ, എനിക്ക് സന്തോഷമാണ്. ദൈവത്തിൻ്റെ മാലാഖമാർ എൻ്റെ അടുക്കൽ വന്നു, നമ്മിൽ നിന്ന് കടന്നുപോയിട്ടുള്ള വിശ്വാസികളായ നമ്മളുടെ വേണ്ടപ്പെട്ട വാങ്ങിപ്പോയവർ, പരേതർ എൻ്റെ അടുക്കൽ വന്നു. മാലാഖമാരും വിശ്വാസികളായ വാങ്ങിപ്പോയവരും പരിശുദ്ധരും എൻ്റെ അടുക്കൽ വന്ന് മന്ത്രിച്ചു, എൻ്റെ ചെകിട്ടിൽ മന്ത്രിച്ചു, യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഞാൻ സന്തോഷിച്ചു. നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം. 122-ാം സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ട് ആരോഹണഗീതം എന്നാണ്. ഈ ആരോഹണഗീതം 15 ആരോഹണ ഗീതങ്ങളിലൊന്നാണ്. 120-ാം സങ്കീർത്തനം മുതൽ 134-ാം സങ്കീർത്തനം വരെ 15 സങ്കീർത്തനങ്ങൾക്ക് ആരോഹണഗീതം എന്ന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നു. ഗത്സമന തോട്ടം, അത് കഴിഞ്ഞ് കിദ്രോൻ താഴ്വര, കിദ്രോൻ തോട്. ആ തോട് മുറിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ സിയോൻ കുന്നാണ്, മൗണ്ട് സയൺ. സിയോൻ കുന്നിലേക്ക് കയറിപ്പോകണം, കുന്ന് കയറിപ്പോകണം. ആ കുന്നിൻ്റെ നെറുകയിൽ യെരുശലേം നഗരമുണ്ട്. നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്താണ് യെരുശലേം ദേവാലയം. ഈ യെരുശലേം ദേവാലയത്തിലേക്ക് ഭക്തരായ ആളുകൾ തീർത്ഥയാത്രയായി കയറിപ്പോവുകയാണ്. യെരുശലേം ദേവാലയത്തിൽ ദൈവം കുടികൊള്ളുന്നു. ആ ദൈവവുമായുള്ള സംസർഗത്തിനാണ്, ദൈവസന്നിധിയിൽ നിൽക്കുവാനാണ്. ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും പ്രാർത്ഥിക്കാനുമാണ് വിശ്വാസികളായ ദൈവമക്കൾ സിയോൻ കുന്ന് കയറി യെരുശലേം നഗരത്തിൻ്റെ നെറുകയിലുള്ള ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇതുപോലെയാണ് വിശ്വാസികളായി നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്നവരും. അവർ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നു എന്നുള്ള സുപ്രധാനമായ വിശ്വാസമാണ് ഇവിടെ അടിവരയിടുന്നത് എന്ന് നാം പ്രത്യേകം ഓർക്കണം. യഹോവയുടെ ആലയത്തിലേക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. യഥാർത്ഥത്തിൽ നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്നവർ സന്തോഷിക്കുകയാണ്. കാരണം അവർ യഹോവയെ കണ്ടുമുട്ടുന്നതിനായുള്ള യാത്രയിലാണ്.
നമുക്കാണ് വേർപാടിൻ്റെ ദുഃഖം, അവർക്കാകട്ടെ ദൈവവുമായുള്ള സംസർഗത്തിൻ്റെ ആനന്ദവും. ഈ ഒരു വലിയ പ്രത്യാശ പുതുക്കണം എല്ലാ സംസ്കാര ശുശ്രൂഷയിലും. ഈ ആരോഹണ ഗീതത്തിൻ്റെ ഗീതം നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ആദ്യ വരി നമ്മൾ വായിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ വരുന്നത്, ഞാൻ സൂചിപ്പിച്ചതുപോലെ, ഇതൊരു കയറ്റമാണ്, ഇതൊരു ആരോഹണമാണ്. ഈ ആരോഹണം ദൈവസന്നിധിയിലേക്കുള്ള ആരോഹണമാണ്, പാതാളത്തിലേക്കല്ല, ഇല്ലായ്മയിലേക്കല്ല, മൗനതയിലേക്കല്ല, ശൂന്യതയിലേക്കുമല്ല, ദൈവ സാന്നിധ്യത്തിലേക്കുള്ള കയറ്റമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം, അതുകൊണ്ടാണ് മരണമെന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. വാങ്ങിപ്പോവുക, പരേതരാവുക എന്നാണ്, നിദ്ര പ്രാപിക്കുക എന്നൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി മരിച്ചു പോകുന്നവരെ സംബന്ധിച്ച് ഉപയോഗിക്കുന്ന വാക്കുകൾ. പരേതർ, നിദ്ര പ്രാപിച്ചവർ, വാങ്ങിപ്പോയവർ എന്നിങ്ങനെ. എവിടേക്ക്? ദൈവസന്നിധിയിലേക്ക് അവർ കയറിപ്പോവുകയാണ്. ആത്മാവ് കയറിപ്പോവുകയാണ്. മൃതദേഹം നമ്മൾ സംസ്കരിക്കും. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ആത്മാവ് ഈ ശരീരവുമായി യോജിച്ച് രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനെ സ്വീകരിക്കുവാൻ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടും. എന്നാൽ മരണസന്ദർഭത്തിൽ ആത്മാവ് ദൈവസന്നിധിയിലേക്ക് ആരോഹണം ചെയ്യുകയാണ്. ദൈവവുമായി കണ്ടുമുട്ടുന്നതിനുള്ള ആ സന്തോഷത്തിലേക്ക് പോവുകയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മൂന്നാമതൊരു കാര്യം, ഇത് ഒരു തീർത്ഥയാത്രയുടെ ഒരു ഘട്ടമാണ്. തീർത്ഥയാത്ര ദൈവം നിവസിക്കുന്ന ഇടത്തേക്കുള്ള യാത്രയാണ്. അവിടെ ദൈവത്തെ കണ്ടുമുട്ടുന്നതിനുള്ള സന്തോഷകരമായ നിമിഷം കാത്തിരുന്നുകൊണ്ട് കാത്ത് അവർ ദൈവ തിരുസന്നിധിയിലേക്ക് കയറിപ്പോവുകയാണ്. അക്കാരണത്താൽ നമ്മളുടെ ജീവിതം ഒരു തീർത്ഥയാത്രയാണ്. ആ ജീവിതം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള ജീവിതം മാത്രമല്ല, മരണമാകുമ്പോൾ ആ ജീവിത യാത്രയുടെ, തീർത്ഥയാത്രയുടെ സുപ്രധാനമായൊരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായി. അങ്ങനെ ജീവിതമാകുന്ന തീർത്ഥയാത്രയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം മരണത്തിലൂടെ നമ്മൾ ഉൾപ്രവേശിച്ച് ദൈവത്തെ കണ്ടുമുട്ടുന്നതിനായി നമ്മൾ യാത്ര തുടരുകയാണ്. സ്നേഹിതരെ, ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. യഹോവയുടെ ആലയത്തിലേക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ഒരു വിശ്വാസി ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്ന നിമിഷത്തിൽ ആ വിശ്വാസിയെ ഒരുക്കുന്നതിന് മാലാഖമാരും പരിശുദ്ധരും വന്ന് ദേവാലയത്തിലേക്ക്, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരെ ബലപ്പെടുത്തുകയാണ്. ഇതൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണെന്ന് അവർ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് സന്തോഷത്തോടെ അവർ നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്നത്. ഇതൊരു കയറ്റമാണ്. This is an ascent to the presence of the Lord. ദൈവസാന്നിധ്യത്തിലേക്കുള്ള കയറ്റം. ജീവിതമാകുന്ന തീർത്ഥയാത്രയുടെ സവിശേഷമായ ഏറെ നിറഞ്ഞ ഒരു അവസ്ഥയിലേക്കുള്ള ഉൾപ്രവേശവുമാണ്. കുഞ്ഞുങ്ങളെ, നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഈ വിശ്വാസം പുതുക്കണം. സംസ്കാര ശുശ്രൂഷകളിൽ സംബന്ധിക്കുമ്പോൾ, നമ്മളുടെ വേണ്ടപ്പെട്ടവരുടെ മരണം നമ്മൾ കാണുമ്പോൾ തീർച്ചയായും നമ്മുടെ വിശ്വാസം ആഴമാക്കാനും പ്രത്യാശയിൽ ഉറയ്ക്കുവാനും ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുന്നു. സംസ്കാരത്തിലെ കർമ്മങ്ങളും ശുശ്രൂഷകളും നമ്മെ ആഹ്വാനം ചെയ്യുന്ന നിമിഷങ്ങളായി നാം കാണേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
വീണ്ടും ഒരു പുതുവത്സരം എത്തിയിരിക്കുകയാണ്. എല്ലാ പുതുവത്സരങ്ങളിലും നമ്മൾ കട്ടിയായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യില്ല, ചിലതൊക്കെ ചെയ്യും, ചില ചിട്ടകളൊക്കെ പാലിക്കും, അങ്ങനെയൊക്കെ പലതും. എന്നാൽ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമാണോ ഇത്? അല്ലെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കാൻ ഒരു സമയമുണ്ടോ? എങ്കിൽ ഉചിതമായ സമയം എപ്പോഴാണ്? ഇന്നത്തെ ലെസൺ ഫോർ ലൈഫിലേക്ക് തീരുമാനിക്കാൻ ഉചിതമായ സമയം എപ്പോഴാണ്?
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയുടെ ഒരു കഥയുണ്ട്. അതിലെ കഥാപാത്രമായ ഒരു രാജാവ്, അദ്ദേഹത്തിന് പെട്ടെന്നൊരു ദിവസം ഒരു സംശയം തോന്നി. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ ഏറ്റവും ഉചിതമായ സമയം എന്താണ്?
ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ആരാണ്? ആര് പറയുന്നതാണ് ഞാൻ കേൾക്കേണ്ടത്? ആരെയൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് സംശയങ്ങൾ രാജാവിന് തോന്നി. ഇതിന് ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി രാജാവ് രാജ്യത്തുടനീളം ഒരു വലിയ അന്വേഷണം തന്നെ ആരംഭിച്ചു. ബുദ്ധി ഉള്ള ഒരുപാട് ആളുകൾ, പണ്ഡിതന്മാർ, അവരൊക്കെ രാജാവിനെ വന്ന് കണ്ടു, രാജാവിനോട് സംസാരിച്ചു. പലരും പലതരത്തിലുള്ള മറുപടികളാണ് പറഞ്ഞത്. രാജാവിൻ്റെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഒരു കാര്യം ചെയ്തു തുടങ്ങാൻ ഏറ്റവും ഉചിതമായ സമയം ഏതാണ് എന്ന് എങ്ങനെ അറിയും? പലരും പല മറുപടി പറഞ്ഞു. ചിലർ പറഞ്ഞു എല്ലാത്തിനും കൃത്യമായൊരു സമയക്രമം, ഒരു ടൈം ടേബിൾ പോലെ ഉണ്ടാക്കി ആ ടൈം ടേബിൾ അനുസരിച്ച് വളരെ കൃത്യമായി ജീവിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റു ചില ആളുകൾ പറഞ്ഞു അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഈ വെറുതെ വിനോദങ്ങൾക്ക് വേണ്ടിയൊന്നും സമയം ചെലവഴിച്ച് സമയം പാഴാക്കി കളയാതെ എപ്പോഴും പൂർണ്ണ ശ്രദ്ധയോടെ നമ്മുടെ മുൻപിലുള്ള സകല കാര്യങ്ങളും ശ്രദ്ധിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് സമയത്ത് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റു ചിലർ പറഞ്ഞു ഇങ്ങനെയൊന്നും പോരാ, പണ്ഡിതന്മാരായ ഒരു പറ്റം ആൾക്കാർ ഉപദേഷ്ടാക്കളായിട്ട് വേണം, ആ ഉപദേഷ്ടാക്കളോട് ചോദിച്ചിട്ട് വേണം ഓരോ കാര്യവും ചെയ്തു തുടങ്ങുന്ന സമയം തീരുമാനിക്കാൻ. മറ്റു ചിലർ പറഞ്ഞു അങ്ങനെ ഉപദേഷ്ടാക്കൾക്ക് കൃത്യമായിട്ട് പ്രവചിക്കാനൊന്നും പറ്റില്ല, ഈ ഉപദേഷ്ടാക്കൾക്ക് മുൻകൂട്ടി കാര്യങ്ങൾ കാണാനൊന്നും നിവർത്തിയില്ല, അതിന് മാന്ത്രികന്മാരുടെ സേവനം വേണം, ഒരു പറ്റം മാന്ത്രികന്മാർ വേണം, അവർ പ്രവചിക്കും നാളെ എന്ത് കാര്യം നടക്കും, അതുകൊണ്ട് ഇന്ന സമയത്ത് ഇന്നത് ചെയ്തു തുടങ്ങണം, അവർ പറയുന്നതാണ് കേൾക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. രാജാവിനാകെ ആശയക്കുഴപ്പമായി. രണ്ടാമത്തെ ചോദ്യം രാജാവ് ചോദിച്ച ഇതായിരുന്നു: ജീവിതത്തിൽ ആരോടാണ്, ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്, ആരാണ് പ്രധാനപ്പെട്ട വ്യക്തികൾ? ഇതിനും പലതരം ഉത്തരങ്ങളാണ് വന്നത്. ചിലർ പറഞ്ഞു ഉപദേഷ്ടാക്കൾ, കൗൺസിലേഴ്സ്, അങ്ങനത്തെ ആൾക്കാർ വേണം. ചിലർ പറഞ്ഞു പുരോഹിതന്മാർ പറയുന്നതാണ് കേൾക്കേണ്ടത്, ഡോക്ടർമാർ പറയുന്നതാണ് കേൾക്കേണ്ടതെന്ന് മറ്റു ചിലർ പറഞ്ഞു, യോദ്ധാക്കൾ പറയുന്നതാണ് കേൾക്കേണ്ടതെന്ന് ഇനി ചിലർ പറഞ്ഞു. അതും തികഞ്ഞ ആശയക്കുഴപ്പത്തിൽ അവസാനിച്ചു. മൂന്നാമത്തെ ചോദ്യം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നുള്ളതായിരുന്നു. അതിനും പലതരത്തിലുള്ള ഉത്തരങ്ങളാണ് കിട്ടിയത്. ചിലർ പറഞ്ഞു ശാസ്ത്രമാണ് ഏറ്റവും പ്രധാനം, മറ്റു ചിലർ പറഞ്ഞു ആയോധന കലയിലെ നൈപുണ്യമാണ് ഏറ്റവും പ്രധാനം, മൂന്നാമത് ചില ആളുകൾ പറഞ്ഞു ദൈവവിശ്വാസവും ദൈവത്തെ ആരാധിക്കലുമാണ് പ്രധാനം. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം കിട്ടിയതോടുകൂടി തികഞ്ഞ ആശയക്കുഴപ്പത്തിലായ രാജാവ് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ കാടിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിരുന്ന ഒരു മഹർഷിയെ, ഒരു സന്യാസിയെ കാണാൻ തീരുമാനിച്ചു. ഈ സന്യാസി കാട്ടിൽ മാത്രമാണ് കഴിയുന്നത്, ഒരു കുടിലിൽ താമസിക്കുകയാണ്. സാധാരണക്കാരായ ആളുകളുമായിട്ട് മാത്രമേ അദ്ദേഹം ഇടപെടാറുള്ളൂ. അതുകൊണ്ട് രാജാവ് അങ്ങോട്ട് യാത്ര തിരിച്ചു. ഈ സന്യാസിയുടെ കുടിലിൻ്റെ അടുത്തെത്തിയ ശേഷം അംഗരക്ഷകരെയൊക്കെ ഒഴിവാക്കി തൻ്റെ രാജകീയ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച് സാധാരണക്കാരൻ ധരിക്കുന്ന പോലത്തെ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് നേരെ ആ സന്യാസിയുടെ വീട്ടിലേക്ക് ചെന്നു. രാജാവ് ചെന്നപ്പോൾ സന്യാസി തൻ്റെ കുടിലിൻ്റെ മുൻപിൽ ഒരു ഇങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുകയാണ്, കഠിനമായിട്ട് അധ്വാനിച്ച് കിളച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായമായ സന്യാസിക്ക് ആരോഗ്യമില്ല. അദ്ദേഹം കിളയ്ക്കും തോറും ശ്വാസമെടുക്കാൻ അദ്ദേഹം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജാവ് അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് 3 സംശയങ്ങൾ അങ്ങയോട് ചോദിക്കാനുണ്ട്. ഓരോ കാര്യവും ചെയ്തു തുടങ്ങാനുള്ള ഏറ്റവും ഉചിതമായ സമയം ഏതാണ്? ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സന്യാസി തല ഉയർത്തി അദ്ദേഹത്തെ നോക്കി, എന്നിട്ട് വീണ്ടും കിളയ്ക്കുക എന്നുള്ള കർമ്മം തുടർന്നു. രാജാവിന് അതിഷ്ടപ്പെട്ടില്ല. പക്ഷേ രാജാവ് ഈ സന്യാസി വളരെ പ്രയാസപ്പെട്ട് കിളയ്ക്കുന്ന കണ്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ വളരെ ക്ഷീണിതനാണല്ലോ, ഞാൻ താങ്കളെ സഹായിക്കാം, ഞാൻ കിളയ്ക്കാം എന്ന് പറഞ്ഞു. സന്യാസി അത് അദ്ദേഹത്തിന് കിളയ്ക്കാൻ അനുമതി കൊടുത്തുകൊണ്ട് മാറി നിന്നു. എന്നിട്ട് രാജാവ് ഇങ്ങനെ കിളയ്ക്കാൻ തുടങ്ങി. രാജാവ് കിളച്ചു, മണിക്കൂറുകൾ കഴിഞ്ഞു, 1 മണിക്കൂറായി, 2 മണിക്കൂറായി, വൈകുന്നേരമായി. എന്നിട്ടും ഈ സന്യാസി രാജാവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല. രാജാവ് വീണ്ടും അസ്വസ്ഥനായി വീണ്ടും ഈ ചോദ്യം ചോദിച്ചു. ഈ 3 ചോദ്യങ്ങൾ ഒന്നുകൂടെ ചോദിച്ചു സന്യാസിയോട്. സന്യാസി അതിനും ഉത്തരം പറയാതെ വെറുതെ ഇരുന്നു. അപ്പോൾ രാജാവ് പിന്നെയും കിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു താടി വെച്ച ഒരു മനുഷ്യനിങ്ങനെ ഓടി വന്നു. സന്യാസി രാജാവിനോട് പറഞ്ഞു, ദാ ഒരാൾ ഓടി വരുന്നുണ്ട്, അയാൾക്ക് നമ്മുടെ സഹായം വേണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. രാജാവ് നോക്കിയപ്പോഴത്തേക്കൊണ്ട് താടി വെച്ച ഒരു വ്യക്തി ഇങ്ങനെ ഓടി വരുന്നു. അയാൾ രണ്ട് കൈയും ഇങ്ങനെ സ്വന്തം വയറ്റിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് രക്തം ഇങ്ങനെ വാർന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ വന്ന് കുഴഞ്ഞു വീണു ഈ സന്യാസിയുടെയും രാജാവിൻ്റെയും മുൻപിലേക്ക്. അപ്പോൾ രാജാവ് ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു തൂവാലയൊക്കെ എടുത്ത് അദ്ദേഹത്തിൻ്റെ വസ്ത്രം നീക്കം ചെയ്ത് നോക്കിയപ്പോൾ വയറ്റിൽ നല്ലൊരു മുറിവുണ്ട്. ആ മുറിവിൻ്റെ പുറത്തൂടെ ആ തൂവാലയൊക്കെ വെച്ച് കെട്ടി. അപ്പോൾ വീണ്ടും രക്തം വാർന്ന് ആ തൂവാല മൊത്തം നനഞ്ഞു. രാജാവ് ആ തൂവാല നീക്കം ചെയ്ത് മറ്റൊരു തൂവാല എടുത്ത് വീണ്ടും കെട്ടി. ഇങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം കെട്ടേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു രക്തപ്രവാഹം നിലച്ചത്. അപ്പോഴേക്കും സന്ധ്യയായി, ഇരുട്ട് വീണ് കഴിഞ്ഞു. രക്തപ്രവാഹം നിലച്ചതോടുകൂടി ആ വ്യക്തിയെ രാജാവും സന്യാസിയും കൂടെ ചേർന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് ആ സന്യാസിയുടെ കുടിലിനുള്ളിലേക്ക് കൊണ്ടുവന്ന് അവിടെ കിടത്തി. അപ്പോൾ ക്ഷീണിതനായി പോയ ആ താടിക്കാരൻ പെട്ടെന്ന് തന്നെ അങ്ങ് ഉറങ്ങി. രാജാവും വല്ലാതെ ക്ഷീണിച്ചിരുന്നു. കാരണം വൈകുന്നേരം വരെ ശീലമില്ലാത്ത കിളയ്ക്കൽ ജോലിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മനുഷ്യൻ വന്നപ്പോൾ അയാളെ ശുശ്രൂഷിച്ചു, അയാളെ താങ്ങിയെടുത്തുകൊണ്ട് വന്ന് ആ കുടിലിൽ കിടത്തി. എല്ലാം കൂടെ രാജാവും വളരെ ക്ഷീണിതനായിരുന്നു. രാജാവും വളരെ പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ജീവിതത്തിൽ അതുവരെ ഉറങ്ങിയിട്ടില്ലാത്ത വിധം സുഖകരമായിട്ട് ആ രാജാവ് അന്ന് രാത്രി നന്നായി ഉറങ്ങി. രാവിലെ ഉണർന്ന ശേഷം നോക്കിയപ്പോൾ തൊട്ടടുത്ത താടിക്കാരനെ ഒരു അപരിചിതൻ ഇങ്ങനെ കിടക്കുകയാണ്, തലേന്ന് താൻ സഹായിച്ച വ്യക്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ കണ്ണു തുറന്നു. അയാൾ വളരെ ദയനീയമായ ഭാവത്തിൽ രാജാവിനെ നോക്കി കൈ കൂപ്പിയിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയോട് അങ്ങേയറ്റം നന്ദിയുണ്ട്, അങ്ങ് എന്നോട് ക്ഷമിക്കണം. അപ്പോൾ രാജാവ് തിരിച്ചു ചോദിച്ചു, അങ്ങനെ ക്ഷമിക്കണം എന്ന് പറയാൻ നിങ്ങൾ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ ചോദിച്ചു. അപ്പോഴാണ് താടിക്കാരൻ പറഞ്ഞത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത് അങ്ങയെ കൊല്ലാൻ വേണ്ടിയാണ്. കാരണം അങ്ങ് പണ്ടൊരിക്കൽ എൻ്റെ സഹോദരനെ വധിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് കാരണം എനിക്ക് അങ്ങയോട് നല്ല ഒരു പകയുണ്ടായിരുന്നു. ആ പ്രതികാരം തീർക്കാൻ വേണ്ടി, അങ്ങയെ വധിക്കാൻ വേണ്ടി അങ്ങ് ഈ സ്ഥലത്തേക്ക് സഞ്ചരിച്ചപ്പോൾ തൊട്ട് ഞാൻ അങ്ങയെ പിന്തുടരുകയാണ്. അംഗരക്ഷകരെയൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് ഇങ്ങോട്ട് വന്നത് കണ്ടിട്ട് ഞാൻ അങ്ങയെ കൊല്ലാൻ വേണ്ടിയാണ് ഈ ഭാഗത്തേക്ക് വന്നത്. പക്ഷേ എന്നെ അങ്ങയുടെ അംഗരക്ഷകർ തിരിച്ചറിഞ്ഞു. അവരെന്നെ ആക്രമിച്ചു. അവരാക്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ വയറ്റിൽ ഈ മുറിവേറ്റത്. അപ്പോൾ അവരിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു വിധേന ഓടി രക്ഷപ്പെട്ട് ഞാനിങ്ങനെ വന്ന് അങ്ങയുടെ മുൻപിലേക്കാണ് വന്നത്. പക്ഷേ അങ്ങ് എന്നെ സംരക്ഷിച്ചു, എൻ്റെ ജീവൻ രക്ഷിച്ചു, എന്നെ പരിപാലിച്ചു. അങ്ങെൻ്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് തന്നെ ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങേക്ക് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങ് പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചുകൊണ്ട് അങ്ങയുടെ അടിമയായിട്ട് കഴിയാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തൊഴുതു. രാജാവിന് സന്തോഷമായി. കാരണം തൻ്റെ ഒരു ശത്രുവായ മനുഷ്യൻ, തന്നെ കൊല്ലാൻ ആഗ്രഹിച്ചൊരു മനുഷ്യൻ, അയാൾക്കൊരു നല്ല കാര്യം തനിക്ക് ചെയ്യാൻ സാധിച്ചു. അതോടുകൂടി അയാളുടെ ശത്രുത ഇല്ലാതെയായല്ലോ, നല്ലത് എന്ന് രാജാവ് വിചാരിച്ചു. രാജാവ് എന്നിട്ട് ആ കുടിലിൻ്റെ മുൻപിലേക്ക് ഇറങ്ങിച്ചെന്നു. നമ്മുടെ സന്യാസി അവിടെ നിൽപ്പുണ്ട്. സന്യാസിയോട് വീണ്ടും ചോദിച്ചു, എനിക്ക് അങ്ങയോട് ഒരിക്കൽ കൂടെ ചോദിക്കാനുണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ച 3 ചോദ്യങ്ങൾ. ഒരു കാര്യം ചെയ്തു തുടങ്ങാൻ ഏറ്റവും നല്ല സമയം എന്താണ്? ആരാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താണ്? ഇനിയെങ്കിലും അങ്ങ് എനിക്ക് ഉത്തരം തരണം. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നോക്കൂ, ഇന്നലെ വൈകുന്നേരം നിങ്ങൾ ഇങ്ങോട്ട് വന്നു, നിങ്ങളൊരു പ്രവൃത്തി ചെയ്തു, കിളയ്ക്കുക എന്നുള്ളൊരു പ്രവൃത്തി. അത് ചെയ്ത് നിങ്ങൾ മണിക്കൂറുകളോളം സമയം ചെലവഴിച്ചു. അങ്ങനെ മണിക്കൂറുകൾ ചെലവഴിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചു? താങ്കളുടെ ശത്രുവായ വ്യക്തി താങ്കളെ കൊല്ലുന്ന ഒരു സാഹചര്യം ഒഴിവായി കിട്ടി. ഇവിടെ നിന്ന് മണിക്കൂറുകൾ കിളച്ചതുകൊണ്ടാണ് ആ ശത്രുവിൽ നിന്ന് താങ്കൾ രക്ഷപ്പെട്ടത്. താങ്കൾ ഞാൻ പറയുന്ന കേൾക്കാതെ ഉടൻ തന്നെ എൻ്റെ അടുത്ത് വഴക്കിട്ട് പോയിരുന്നുവെങ്കിൽ പോകുന്ന വഴിക്ക് ശത്രു താങ്കളെ കണ്ടേനെ, ഒരുപക്ഷെ താങ്കൾ വധിക്കപ്പെട്ടേനെ, താങ്കളുടെ ജീവൻ അത് കാരണം രക്ഷപ്പെട്ടു. ആരാണ് താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ നിമിഷം ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. എന്നോട് സംസാരിച്ചപ്പോൾ ഞാനായിരുന്നു താങ്കളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി. ഞാൻ പറഞ്ഞത് താങ്കൾ കേട്ടു, അതുകൊണ്ട് താങ്കൾ രക്ഷപ്പെട്ടു. പിന്നീട് ഈ താടിക്കാരനായ മനുഷ്യൻ വന്നു വീണു, അയാൾ രക്തം വാർന്ന് അവശനിലയിൽ വന്നതാണ്. അയാൾ വന്നതോടെ അയാളായി താങ്കളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി. അയാളെ സഹായിച്ച് അയാളുടെ ജീവൻ രക്ഷിച്ചതോടുകൂടി അയാൾക്ക് ഉപകാരമുണ്ടാവുകയും ചെയ്തു. ഇനി എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി ജീവിതത്തിൽ? ഈ നിമിഷം താങ്കൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നു അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി. കിളയ്ക്കുക എന്നുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതായിരുന്നു ഏറ്റവും പ്രധാനം. ഈ മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ള ജോലി ചെയ്തപ്പോൾ അതായിരുന്നു പ്രധാനം. അപ്പോൾ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു കാര്യം ചെയ്യാൻ കൃത്യമായ സമയം എന്നൊന്നില്ല. ഇപ്പോൾ ഈ നിമിഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അതാണ് ഈ സമയം ചെയ്യേണ്ട പ്രവൃത്തി. ഇത് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഇത് തന്നെയാണ്. ആരാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ ആരോട് ഇടപെടുന്നോ ആരോട് സംസാരിക്കുന്നോ ആ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ നിമിഷം താങ്കൾ എന്ത് കാര്യം ചെയ്യുന്നോ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൂർണ്ണമായ ആത്മാർത്ഥതയോടെ, പൂർണ്ണമായ സത്യസന്ധതയോടെ, പൂർണ്ണമായി മുഴുകി നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ് ആവശ്യം. ഇതാണ് നിങ്ങളുടെ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം. അനുഭവങ്ങളിലൂടെ ഈ ഉത്തരം താങ്കൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതൊരു വലിയ പാഠമാണ് ഈ ടോൾസ്റ്റോയുടെ കഥ പറയുന്നത്. നമ്മളൊക്കെ ഒരു കാര്യം ചെയ്തു തുടങ്ങാനായിട്ട് ഇങ്ങനെ സമയം ഇങ്ങനെ ആലോചിച്ചിരിക്കും. പഠിച്ചു തുടങ്ങാൻ 2 ദിവസം കൂടെ കഴിയട്ടെ, എന്നിട്ട് പഠിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജോലി ചെയ്ത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയട്ടെ, ഇങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ചെയ്യരുത്. ഈ നിമിഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത് ചെയ്തു തുടങ്ങുക. പഠിക്കുക എന്നുള്ളത് ഈ നിമിഷം ചെയ്തു തുടങ്ങുക, ജോലി ചെയ്യുക എന്നുള്ളത് ഈ നിമിഷം ചെയ്തു തുടങ്ങുക. കാരണം ഈ നിമിഷമാണ് അത് ചെയ്തു തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സംഗതി. ആരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി? ഇപ്പോൾ നിങ്ങൾ ആരോടാണോ ഇടപെടുന്നത് ആ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന വ്യക്തി. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താണ്? എന്ത് ജോലിയാണോ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ നിമിഷം നിങ്ങൾ ചെയ്യുന്ന ജോലി എന്തോ അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അതുകൊണ്ട് ഈ നിമിഷം, ഇന്ന്, ഇതാണ് പ്രധാനം. പലരും പറയാറുണ്ട്, ഇന്നലെ എന്നത് ഒരു കഴിഞ്ഞുപോയ സ്വപ്നമാണ്, നാളെ എന്നത് നമ്മുടെ ഒരു സങ്കല്പമാണ്, അതെങ്ങനെയായിരിക്കും എന്നറിയില്ല. ഇന്ന് ഈ നിമിഷം എന്നത് മാത്രമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷത്തിലേക്ക് പൂർണ്ണമായി മുഴുകുക, ഈ നിമിഷത്തെ ആസ്വദിക്കുക, ഈ നിമിഷത്തിന് പരമമായ പ്രാധാന്യം കൊടുക്കുക. ഇതായിരിക്കട്ടെ നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം. നമസ്കാരം.
പ്രിയമുള്ള കൂട്ടുകാരെ, Njayar Pallikkoodamത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് പുതുവത്സര ആശംസയോടെ ചാച്ചൻ സന്തോഷിന്റെ ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.